Hi, Bigg Boss season 7-ൽ fan ബേസിന്റെ കാര്യത്തിൽ മുന്നിലുള്ള മൂന്ന് താരങ്ങൾ അനീഷ്, shanavas, anumol. ഇവർ തമ്മിലുള്ള കട്ട മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല സമയങ്ങളിലും പല ആൾക്കാരായിരിക്കും നമ്പർ 1. റിയാസ് സലീമിന്റെ വരവോടുകൂടി shanavas വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയി. അവിടെ നമ്പർ 1 ആവുന്ന ഒരു കാഴ്ച. അനീഷും അനുമോളും ഷാനവാസിന് പിന്നിലായിരുന്നു ആ സമയത്ത്. പക്ഷെ അതിനുശേഷം ഷാനവാസിന് ശക്തമായിട്ടുള്ള ഡീഗ്രേഡിംഗ് നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയ വമ്പൻ ഡീഗ്രേഡിംഗ് ആണ് വന്നത്. ആ സമയത്ത് shanavas താഴേക്ക് പോയി. അവിടെ അനീഷ് നമ്പർ 1 ആവുന്നു. anumol രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നു. shanavas മൂന്നാം സ്ഥാനത്തിലേക്ക് പിന്തള്ളപ്പെടുന്നു. ആ സമയങ്ങളിൽ ഷാനവാസിന് കട്ട ഡീഗ്രേഡിംഗ് ആണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അനുമോൾക്കും അത്യാവശ്യം ഡീഗ്രേഡിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ അനീഷിനെ പുകഴ്ത്തിപ്പാടാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാ പോളുകളിലും, അതായത് മുമ്പെങ്ങും ഇല്ലാത്ത തരത്തിൽ അനീഷ് കുതിച്ചു പായുന്ന ഒരു കാഴ്ച. ഫാമിലി വന്നു പോയതിനു ശേഷം ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫാൻ ബേസിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പല ആൾക്കാർക്കും കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. അതിന്റെ മാറ്റം ഇപ്പോൾ കാണാനുണ്ട്. അതായത് ഇന്നലെ ജയിലിൽ വെച്ച് നടന്ന വിഷയം, പല ആൾക്കാരും ഷാനവാസിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പല ആൾക്കാരും shanavas ചെയ്ത് തെറ്റാണ്, പട്ടിഷോയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഷാനവാസിനെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചു. അവിടെ ബിന്നി കാണിച്ച ചെറ്റത്തരവും അതുപോലെ ലക്ഷ്മി കാണിച്ച ചെറ്റത്തരവും പല ആൾക്കാരും പറയുന്നില്ല. shanavas ഡാൻസ് ചെയ്തതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എല്ലാവരും പറയുന്നത്. അത് പട്ടിഷോയായിരുന്നു എന്നുള്ളതാണ്. അതായത് ഷാനവാസിനെ ജയിലിൽ വെച്ച് വെല്ലുവിളിക്കുന്നു ബിന്നി പുറത്തുനിന്ന്, ഞാൻ തുറന്നിട്ട് നീ ജയിലിൽ നിന്ന് ഇറങ്ങില്ല, നീ ആണാണെങ്കിൽ ഒന്ന് ഇറങ്ങ്, ഞാൻ തുറന്നിട്ട് നീ ആണാണെങ്കിൽ ഒന്ന് പുറത്തിറങ്ങ് എന്ന് വെല്ലുവിളിച്ചു ലക്ഷ്മിയും ഈ പറഞ്ഞ ബിന്നിയും. ഞാൻ തുറന്നിട്ട് നീ ഇറങ്ങില്ലടാ എന്നാണ് ലക്ഷ്മിയും ബിന്നിയും പറഞ്ഞത്. അമ്മാതിരി ഊള ഡയലോഗാണ് അവരടിച്ചത്. അതിനുശേഷം ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് അവരെ കൊണ്ട് തന്നെ ഈ പറയുന്ന ജയിൽ തുറപ്പിക്കുന്നു. shanavas ഇറങ്ങുന്നു. shanavas അവിടെ ഡാൻസ് ചെയ്യാതെ ചുമ്മാ അങ്ങ് ഇറങ്ങി പോണോ? അത് പട്ടിഷോയാണ് എന്ന് പറയുന്ന ആൾക്കാരോട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? shanavas ജയിൽ തുറന്നപ്പോൾ നേരെ ഇറങ്ങിപ്പോയി ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വരണമെന്നാണോ? shanavas അവിടെ കളിക്കാനാണ് വന്നത്, കളിക്കുക തന്നെ ചെയ്യും. ആ കളിയാണ് അവിടെ കളിച്ചത്. ബിന്നിയെ നാറ്റിച്ചു വിട്ടു, അതുപോലെ ലക്ഷ്മിയെയും നാറ്റിച്ചു വിട്ടു. ശരിക്കു കൊടുത്തു രണ്ടിനും. അതങ്ങനെ തന്നെയാണ് വേണ്ടത്, ഒരു മാറ്റവും ഇല്ല. സൂപ്പറായിരുന്നു shanavas ആ വിഷയത്തിൽ, നാറ്റിച്ചു കൊടുത്തു രണ്ടിനെയും. മുന്നിലെ ചാനലുകൾ ഇരുന്ന് ഷാനവാസിന്റെ പട്ടിഷോ പട്ടിഷോ എന്ന് പറയുന്നു. നിങ്ങൾ ഈ പറയുന്നതാണ് പട്ടിഷോ. എന്താണ് പ്രേക്ഷകരുടെ മനസ്സിൽ എന്ന് ചിന്തിക്കുകയെ. ആ ഒരു വിഷയത്തിന്റെ പേരിൽ ഷാനവാസിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി പല ആൾക്കാരും ശ്രമിച്ചു, പക്ഷേ ഏറ്റില്ല എന്നുള്ളതാണ് സത്യം. ഷാനവാസിന്റെ ഫാൻ ബേസ് ഇപ്പോൾ വളരെ കുത്തനെ ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഷാനവാസിന്റെ ഫാൻസ് ഉണർന്നു. ഇപ്പോ സോഷ്യൽ മീഡിയയിൽ, അതായത് പ്രത്യേകിച്ച് ഇൻസ്റ്റയിലും അതുപോലെ ഫേസ്ബുക്കിലും എല്ലാം കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞു തുടങ്ങി. ഷാനവാസിന്റെ റീൽസ് നല്ല രീതിയിൽ ഓടാൻ തുടങ്ങിയിരിക്കുന്നു. ഷാനവാസിന്റെ ഫാൻ ബേസ് കുത്തനെ ഉയർന്നിരിക്കുന്നു. അതായത് പ്രേക്ഷകർക്ക് അത് ഇഷ്ടമായി എന്നുള്ളതാണ്. അതായത് ബിഗ് ബോസിനെ കുറിച്ച് അറിയും എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്. അവരുടെ നിലപാടല്ല പ്രേക്ഷകർക്ക്, അവർ തീരുമാനിച്ച് പറയുന്നത് അതുപോലെ വിഴുങ്ങാൻ പ്രേക്ഷകർക്ക് താല്പര്യമില്ല എന്നുള്ളത് തന്നെയാണ്.
പ്രേക്ഷകർ ഇപ്പോൾ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പൊ പല പോളുകളിലും shanavas കത്തിക്കയറുന്നു, അനീഷ് താഴേക്ക് പോകുന്നു, anumol ഉം പിടിച്ചു നിൽക്കുന്നു. പക്ഷെ shanavas കുതിച്ചുയരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും മിക്ക യൂട്യൂബേഴ്സും, അതായത് 100-ൽ 90% യൂട്യൂബേഴ്സും ഷാനവാസിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് വീഡിയോസ് ചെയ്യുന്നത്. പക്ഷേ അത് പ്രേക്ഷകർ തള്ളിക്കളയുന്നു. പ്രേക്ഷകർ ഷാനവാസിനെ മനസ്സിലാക്കുന്നു. shanavas ചെയ്തത് ന്യായമാണ്, ശരിയാണ് എന്ന് പ്രേക്ഷകർ തിരിച്ചറിയുന്നു. ഇപ്പോൾ ഷാനവാസിനൊപ്പം പ്രേക്ഷകർ കൂടുന്നു. ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. തീർച്ചയായും ഒരുപാട് മുകളിലേക്ക് shanavas ഉയർന്നു പൊങ്ങും എന്നതിൽ തർക്കമില്ല. കാരണം ഷാനവാസിന് ഒരുപാട് വെല്ലുവിളികൾ ഇനി ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഉണ്ടാവും. കാരണം എല്ലാവരും ഷാനവാസിനെതിരെ തിരിയും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഇപ്പോൾ shanavas വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്നലത്തെ ആ വിഷയം ഷാനവാസിന് ദോഷമല്ല, ഗുണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് എല്ലാവരും മനസ്സിലാക്കണം. പല യൂട്യൂബേഴ്സും പറയുന്നത് പോലെ അത് ഷാനവാസിന്റെ പട്ടിഷോ അല്ല, ആ പറഞ്ഞ ആൾക്കാർ പട്ടിഷോ കാണിച്ചതാണ്. പക്ഷെ അത് ഏറ്റില്ല. പ്രേക്ഷകർ ഷാനവാസിനൊപ്പമാണ്, അവിടെ ന്യായം ഷാനവാസിന്റെ ഭാഗത്താണ് എന്നുള്ളത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോഴത്തെ പോളുകളിൽ shanavas കത്തിക്കയറുന്ന ഒരു കാഴ്ച. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.